ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരുപാട് കറികൾ ചേർന്നിട്ടുള്ളൊരു ഊണാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നല്ല വലിയൊരു ചെമ്മീൻ കിള്ളി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ തേങ്ങാമുളക് അരക്കാനാണ് പോകുന്നത്. കുടംപുളിയൊക്കെ ഇട്ടിട്ട് ചെമ്മീൻ, അല്ലെങ്കിൽ കുടംപുളിയുടെ പകരം മാങ്ങയോ, മാങ്ങ ഉള്ളപ്പോൾ മാങ്ങയോ ഇട്ടിട്ട് നമുക്ക് കറി വെക്കാം. മാങ്ങ മാത്രമല്ല, ചെമ്മീൻ പുളി എന്ന് പറയും, ഇരുമ്പം പുളി എന്നൊക്കെ പറയും. ആ പുളി ഇട്ടിട്ടൊക്കെ വെക്കാം. അപ്പോൾ ഇതുപോലെ തേങ്ങയൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അരച്ചതിലേക്ക് നല്ലപോലെ ഉപ്പും പുളിയൊക്കെ ഇറങ്ങിയ ശേഷം നമ്മുടെ ചെമ്മീൻ ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ, ചെമ്മീൻ ഒരുപാട് നേരം ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഹാർഡായി പോകും. അപ്പോൾ ഒന്ന് തിളക്കുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ആ ടൈം കൊണ്ടിട്ട് ചക്കക്കുരു ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു രാവിലെ ഞാൻ വെള്ളത്തിലിട്ടതാണ് കേട്ടോ. ഇപ്പോൾ വൈകിട്ടായി. വൈകിട്ടായപ്പോൾ തന്നെ തൊടുമ്പോൾ തന്നെ തൊലിയൊക്കെ പൊളിഞ്ഞു പോകണം. പക്ഷേ ഞാൻ ഇതിൻ്റെ തൊലിയൊന്നും മെനക്കെട്ടിരുന്ന് കളയാൻ നിൽക്കണില്ല. കാരണം നമുക്ക് ഈ തൊലിയൊക്കെ ഒരുപാട് ഹെൽത്താണ്, ഒരുപാട് ഫൈബറാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അതേപാടെ തന്നെയാണ് ഞാനത് കുക്കറിലിട്ടിട്ട് ഉപ്പിട്ട് വേവിക്കണം. കട്ട് ചെയ്യൊന്നുമില്ല. കാരണം ഞാനത് നല്ലപോലെ ഉടച്ച് പേസ്റ്റാക്കി ഉടച്ചെടുക്കണോണ്ടിട്ട് നമ്മൾ അത് കട്ട് ചെയ്യണ ആ പ്രോസസ്സ് ഒഴിവാക്കാം. പിന്നെ ദേ നമ്മൾ ആ മീൻ കറിയിലേക്ക് ഞാൻ താളിച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കൂടെ സ്പീഡിനാണ് ചെയ്യണത്. ദേ ആ സമയം കൊണ്ട് നമ്മുടെ കുക്കർ വലിയ ചക്കക്കുരു വെന്ത് ഞാനത് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ചിക്കൻ ഉണ്ടായിരുന്നു, ഞായറാഴ്ച വാങ്ങിയ ചിക്കനാണ്. അപ്പോൾ കുറച്ച് ബാക്കിയായപ്പോൾ നമ്മളത് ഇന്നത്തേക്ക് എടുത്ത് അതൊന്ന് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അതിലേക്ക് ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ട് സാധാരണ ഫ്രൈ ആക്കണ പോലെ ബോൺലെസ് ചിക്കനാണ് കേട്ടോ, എല്ലൊന്നുമില്ല. കുട്ടികളുള്ള കാരണം ബോൺലെസ് ഇവിടെ വാങ്ങണത്. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ചെറിയ ചെറിയ കുറേ കറികളായിട്ടാണ് ഇന്നത്തെ ഊണ് കേട്ടോ. അപ്പോൾ അത് ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്ത് രണ്ട് സൈഡും മറിച്ചൊക്കെ ഇട്ട് നല്ലപോലെ ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇനി ചക്കക്കുരു എല്ലാം ഉടച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇന്ന് ഉള്ളിമുളക് ഇടണം. അതിന് വേണ്ടി ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായപ്പോൾ കടുക് പൊട്ടിച്ച് പിന്നെ നമ്മുടെ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സവാള എടുത്തേക്കണം. പിന്നെ അതിലേക്ക് വേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇടിച്ച മുളക്, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ എരിവ് വളരെ കുറവായിട്ടേക്കണം, കുട്ടികളുള്ളതുകൊണ്ടട്ടെ. ചക്കക്കുരു ഉടച്ചത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എരിവുണ്ടെങ്കിൽ അത് കഴിക്കില്ല. അപ്പോൾ അതാണ് കുറച്ച് എരിവ് ഇട്ടിട്ടുള്ളൂ. ഇനി എല്ലാം ഇത് ആ ചക്കക്കുരു ഉടച്ച ചക്കക്കുരുവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് പപ്പടം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പപ്പടം ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് പൊരിച്ചിട്ട് അതിൽ ഉള്ളിമുളക് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നമ്മളെല്ലാം പപ്പടമൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സവാള നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റണം. മുളക് പൊടി മാത്രം ഇടണം, ഇടിച്ച മുളകല്ല. മുളക് പൊടി ഇടുമ്പോഴേ ആ കളർ കിട്ടുള്ളൂ. ഇനി ഇത് പപ്പടത്തിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പപ്പടം ഉള്ളിമുളകും ആയിട്ടുണ്ട് കേട്ടോ. ഇനി പപ്പടം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കോട്ടെ. ഇനി നമുക്കെല്ലാം കൂടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഉണ്ണാം. കുറേ ചെറിയ ചെറിയാണെങ്കിലും കുറേ കറികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറ് തിന്നണേക്കാട്ടിയും കൂടുതൽ കുറേ കറികളുള്ളതാണ് എനിക്കിഷ്ടം. അപ്പം ചിലവർക്ക് അങ്ങനെയല്ല, ചോറ് ഒരു കറി മതി കുറേ ചോറ് തിന്നാം. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, കുറേ കറികൾ വേണം. അപ്പോൾ അതേ നമ്മുടെ ചെമ്മീൻ നല്ല പുളിയൊക്കെ ഇട്ട് നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഇങ്ങനെ വട്ടത്തിലിങ്ങനെ ഞാൻ കറി ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതായത് ഈ കറി കുറുകിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ചെമ്മീനായതുകൊണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വായിലൊക്കെ വെള്ളം വരണം. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ഉടച്ച ചക്കക്കുരു ഉള്ളിമുളക് ഇട്ടത് ഉടച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഫ്രൈ ആക്കിയത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സൈഡിലേക്ക് പപ്പട ഉള്ളിമുളകും ഇട്ട് കൊടുത്ത് ഇനി എന്താ വേണ്ട, എന്തോരം കറികളായല്ലേ. അപ്പോൾ കണ്ടിട്ട് തന്നെ കൊതിയാവണം. ചൂട് ചോറും എല്ലാം ചൂടോടെ തന്നെ വായിൽ വെള്ളം വരണം. ബോൺലെസ് ചിക്കനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. പിന്നെ ചക്കക്കുരു പറയേ വേണ്ട. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ഊണിതാണേ. അപ്പം ഇഷ്ടമായ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല ഫ്രഷ് ചെമ്മീൻ കറി, ഫ്രഷ് ചിക്കൻ, നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഫ്രൈക്ക്. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.